Hello dears, good morning. ഇന്ന് എൻ്റെ ഒരു ഡേ ഇൻ ലൈഫാണ്. ഇപ്പോൾ time morning seven o'clock ആണ്. ഞാൻ എഴുന്നേക്കാൻ വൈകി, വർക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ എഴുന്നേക്കാൻ വൈകണത്. ക്ലാസ്സൊക്കെ ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാൻ മോർണിംഗ് ഫൈവ് തേർട്ടിക്കൊക്കെ എഴുന്നേക്കാറുണ്ട്. പിന്നെ ഞാൻ രാവിലെ നടക്കാനൊക്കെ ഇറങ്ങാറുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ അല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ നേരത്തെ എഴുന്നേക്കാത്തതും വാക്കിങ്ങിനൊന്നും പോവാത്തതും. പിന്നെ എല്ലാ പെൺകുട്ടികളെയും പോലെ സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ ആ ഒരു ചെറിയൊരു മടി എനിക്കും ഇല്ലാതില്ല. അങ്ങനെ ഞാൻ എഴുന്നേറ്റിട്ട് ബ്രഷൊക്കെ ചെയ്യൽ കഴിഞ്ഞു. ഇപ്പോൾ ഇതാ അമ്മ ഉച്ചയ്ക്കുള്ള കറിക്കുള്ള മുരിങ്ങയുടെ ഇല പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെറിയ രീതിയിലൊന്ന് നടക്കണമുണ്ട്. പിന്നെ നേരെ വന്ന് കിച്ചണിക്കാണ്, ചായ കുടിക്കാൻ പോവുകയാണ്. ലൈറ്റായിട്ടൊരു ചായ. ഇപ്പം ഇതാ അവിടെ വന്ന് നോക്കുമ്പോൾ അമ്മമ്മ ഇതാ ചോറ് വെക്കാനുള്ള എല്ലാ പരിപാടികളുമാണ്. അടുപ്പത്ത് കിടക്കണ വെള്ളം വെട്ടി തിളച്ചു. അപ്പോൾ അതിലേക്ക് അമ്മമ്മ അരിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മമ്മയാണ് ചോറ് വെക്കാറ്. ആളാളെ കൊണ്ട് വരുന്ന എല്ലാ പണിയും ചെയ്യാറുണ്ട്. വെറുതെ ഇരിക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും മുപ്പത്തിയർക്ക് തീരെ ഇഷ്ടമല്ല. ഞാനിപ്പോൾ ഇതാ എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് ദോശയാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഓരോ ജോലികളായിട്ട് ആരംഭിച്ചു. ചായ കുടികളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ഉമ്മറും അകായം എല്ലായിടത്തും ഞാൻ പഠിച്ചൊരുക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ അടിച്ചൊരു ഭാഗത്തൊക്കെ തുടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തുടച്ചാലാണ് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അമ്മമ്മ പറയുന്നുണ്ട് കയ്യിലത്തെ നഖം ഒന്ന് വെട്ടിക്കൊടുക്കാൻ.
അപ്പം ഞാനതൊക്കെ ചെയ്ത് കൊടുത്തു. പിന്നെ ഇത് അമ്മമ്മയായിട്ട് ഒരുപാട് നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇവൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ സമയം പോകണമെന്ന് അറിയില്ല. കാരണം ഇവിടെ സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഏട്ടൻ്റെ വീട്ടിലാകുമ്പോൾ അങ്ങനെ സംസാരിക്കാനൊന്നും അറിയില്ല. കാരണം എല്ലാവരും അവരവരുടെ ജോലിക്കൊക്കെ പോവാണ്. അപ്പോൾ അവിടെ അങ്ങനെ ആരും കാണില്ല പകലൊന്നും. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനത് ലഞ്ച് കഴിക്കുകയാണ്. അത്ര വലിയ വിഭവസമൃദ്ധമൊന്നുമല്ല, എന്നാലും എനിക്കിഷ്ടപ്പെട്ട കറികളാണ് അതൊക്കെ. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മൂന്നര ആകുമ്പോൾ ഞങ്ങൾ ചായ കുടിക്കുകയാണ്.
ഇങ്ങനെ വീട്ടുകാരുടെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കണതും ചായ കുടിക്കണതും അതുപോലെ ഇടയിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കണതൊക്കെ ഒരു പ്രത്യേക വൈബാണ്. വൈകുന്നേരമായപ്പോൾ ഞാനിതാ എൻ്റെ ഓരോ ജോലികൾ ആരംഭിച്ചു. എല്ലായിടത്തും അടിച്ചു വാരി ക്ലീൻ ആക്കുകയാണ്. വേറെ എന്ത് ചെയ്തില്ലെങ്കിലും എനിക്ക് എല്ലായിടത്തും ക്ലീനായിട്ട് കിടക്കണം. അതിപ്പോൾ സൗകര്യങ്ങൾ കുറവാണെങ്കിൽ പോലും ഉള്ള സൗകര്യത്തിൽ എല്ലാം കറക്റ്റായിട്ട് ചെയ്യണം. സന്ധ്യയായപ്പോൾ അച്ഛനിതാ പൈക്കിളിനെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് അവർക്കൊക്കെ കുടിക്കാൻ വെള്ളം കൊടുക്കുകയാണ്. വൈകുന്നേരമായപ്പോൾ എനിക്ക് നല്ല വിശപ്പ് ദാഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ പശു ഉള്ള കാരണം തന്നെ പാലിലൊന്നും അങ്ങനെ ക്ഷാമമില്ല. അപ്പം ഞാൻ പാലൊക്കെ എടുത്ത് കുടിച്ചു. പ്രത്യേകിച്ച് അമ്മയ്ക്കാണെന്നുണ്ടെങ്കിലോ എന്തെങ്കിലും ഒന്ന് കഴിക്കുക കഴിക്കുക പറഞ്ഞാൽ പിന്നാലെ നടക്കുന്നുണ്ട്. പിന്നെ അവർ കൂടെയുള്ളപ്പോൾ ഒരു പ്രത്യേക കരുതലാണല്ലോ നമുക്ക്. ഇപ്പോൾ സമയം ഏഴുമണി ആവാറായിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം അമ്മമ്മ എടുത്തിരിക്കാൻ വെച്ചിട്ട് വന്നതാണ്. അമ്മമ്മ ഇതാ ടി വി കാണാണ്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇവിടെ ദിവസവും ഭക്തിപരമായിട്ടുള്ള സീരിയലാണ് വെക്കാറ്. കാരണം ആൾക്ക് അതാണ് കാണാനിഷ്ടം. ഞാൻ അങ്ങനെ ടി വി കാണാറൊന്നുമില്ല. പിന്നെ ഫോണൊക്കെ ചാർജിലുള്ള സമയമാണെങ്കിൽ കുറച്ച് നേരം അവിടുന്ന് ടി വി ആണ്. അതേപോലെ ഫോൺ ഒരുപാട് സമയം നോക്കി ബോറടിച്ചാലും ടി വി ആണ്. ഇതാ എട്ട് മണിയാകുമ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. ദിവസം ഇതേ സമയത്താണ് ഭക്ഷണം കഴിക്കാറ്. അതേപോലെ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ബ്രഷ് ചെയ്തു. ഇനിയിപ്പോൾ എന്താ അടുത്ത പരിപാടി? ഇനി എന്താ, ഉറങ്ങാൻ പോവുകയാണ്, വേറെ ഒന്നുമില്ല. ഇതാണ് എൻ്റെ ഒരു ഡേ ഇൻ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും thank you.